ഇന്ന് നമുക്ക് ഒരു പാൽ പുട്ടുണ്ടാക്കാം. ഈ പുട്ട് ഉണ്ടാക്കാൻ എളുപ്പവും ഹെൽത്തിയുമാണ്. രണ്ട് കപ്പ് അരിപ്പൊടി എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഈ പുട്ട് നല്ല സ്വാദുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങാപ്പാലൊഴിച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. വീട്ടിൽ പൊടിച്ചെടുത്ത അരിപ്പൊടിയാണെങ്കിൽ അധികം തേങ്ങാപ്പാൽ വേണ്ടി വരില്ല. പുറത്തുനിന്ന് നമ്മൾ വാങ്ങുന്ന പുട്ടുപൊടിക്കാണ് കുറേ തേങ്ങാപ്പാൽ ആവശ്യമായി വരുന്നത്. ഇനി ഇത് നല്ലതുപോലെ നനച്ചെടുത്ത ശേഷം പതിനഞ്ച് മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഇടാൻ വേണ്ടി ഒരു Carrot ഗ്രേറ്റ് ചെയ്തത് പശുവിൻ നെയ്യിൽ വഴറ്റിയെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് പാനിലേക്ക് ഒരു ടീസ്പൂൺ പശുവിൻ നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത Carrot ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായി വഴറ്റിയെടുത്താൽ മതി. ക്യാരറ്റിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി മധുരമാണ് വേണ്ടതെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഇത് ചെറുതായി ഒന്ന് വഴറ്റിയ ശേഷം മാറ്റി വയ്ക്കാം. ഇതൊന്ന് തണുത്ത ശേഷം അരിപ്പൊടിയിലേക്കിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം അഥവാ കൂടിപ്പോയാൽ കുറച്ച് അരിപ്പൊടിയിട്ട് നനച്ചെടുത്താലും മതി. ഇത് വെറുതെ കഴിക്കാനും നല്ല സ്വാദാണ്. ഇനി പുട്ടുംകുറ്റിയിൽ സാധാരണ പുട്ട് ചുടുന്നത് പോലെ പുട്ടുണ്ടാക്കാം. ഇനി പഴം കൂട്ടി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നമുക്കൊരു പഴം കൊണ്ട് ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഇത് ആരോഗ്യത്തിന് വളരെയധികം ഗുണമുള്ള പഴം റെസിപ്പിയാണ്. ഒരു നേന്ത്രപ്പഴം ഇങ്ങനെ ചെറുതായി മുറിച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റിക്കഴിഞ്ഞാൽ അതിലേക്ക് തണുത്ത ശേഷം തേനൊഴിച്ചു കൊടുക്കാം. ഇനി ശർക്കര ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ശർക്കര ഇട്ട് കൊടുത്താലും മതി. അതൊന്ന് ഇളക്കിയെടുത്താൽ ഇത് റെഡിയായി. ഒന്ന് നിങ്ങളും ഇങ്ങനെ പുട്ടുണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.